നടൻ ലാലു അലക്സിൻ്റെ തുറന്നു പറച്ചിൽ വൈറലായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. മലയാള സിനിമയിലെ അറിയപ്പെടുന്ന ഒരു അഭിനേതാവാണ് ലാലു അലക്സ്. വില്ലൻ വേഷങ്ങളിൽ കൂടിയാണ് ലാലു അലക്സ് ശ്രദ്ധേയനായത്. 3 പതിറ്റാണ്ടുകളായി മലയാള സിനിമകളിൽ സജീവമായി നിൽക്കുന്ന ലാലു അലക്സ് 250 സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ചെറിയ ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വന്ന ലാലു അലക്സ് ഇപ്പോൾ ഹാസ്യവേഷങ്ങളും സ്വഭാവവേഷങ്ങളുമാണ് കൂടുതലായി ചെയ്യുന്നത്. മലയാള സിനിമ എന്നോട് കുറച്ചുനാൾ വീട്ടിലിരിക്കാൻ പറയും, ഞാനത് അനുസരിക്കും. സിനിമയില്ലാതെ വീട്ടിലിരിക്കുന്ന നാളുകൾ വലിയ വിഷമം ഉണ്ടാക്കുന്നതാണ്. ജീവിതത്തിലെ വേദനകളെക്കുറിച്ചോർത്ത് അപ്പോൾ സങ്കടം വരും. എനിക്ക് ഒരു മകളുണ്ടായിരുന്നു. ഒരു മാസം മാത്രമേ അവൾ ജീവിച്ചിരുന്നുള്ളൂ. ഇന്നും അവളുടെ മുഖം മനസ്സിൽ നീറ്റലാണ്. ഇന്നവൾ ഉണ്ടായിരുന്നെങ്കിൽ അവൾക്കിപ്പോൾ 30 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടാകുമായിരുന്നു. ഇങ്ങനെയാണ് ലാലു അലക്സ് തൻ്റെ മനസ്സ് തുറന്നു പറഞ്ഞത്. ഇത്രയേറെ വേദനകൾ ഉള്ളിലൊളിപ്പിച്ചാണ് തങ്ങളുടെ പ്രിയനടൻ ഇത്രയും നാൾ ജീവിച്ചതും സിനിമയിൽ അഭിനയിച്ചതും എന്ന് മനസ്സിലാക്കിയ ആരാധകർ വളരെ സങ്കടത്തോടെയാണ് ലാലു അലക്സ് പറഞ്ഞ കാര്യങ്ങൾ കേട്ടത്. ഈ തുറന്നു പറച്ചിൽ ആരാധകരെ ശരിക്കും കണ്ണീരിലാക്കിയിരിക്കുകയാണ്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.